മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് റമളാനിലെ എല്ലാ രാപ്പകലുകളിലും 10 പ്രാവശ്യം ചൊല്ലാനുള്ള ദിക്റാണ് ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. ഒരു പ്രാവശ്യം ഞാൻ ചൊല്ലിത്തരാം, എല്ലാവരും അത് ഏറ്റു ചൊല്ലണം കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹ്, അതിന്റെ അർത്ഥം പറഞ്ഞു തരാ. അല്ലാഹ് നിന്നോട് ഞങ്ങളെ മാപ്പ് ചോദിക്കുകയാണ്. അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാഹ്, എന്നെന്നും ജീവിച്ചിരിക്കുന്ന അല്ലാഹ്, എന്നെന്നും ജീവിച്ചിരിക്കുന്ന നാഥാ, മിൻ കുല്ലി ദംബിൻ, ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങള്, വഖതിയത്തിൽ ചെയ്തു പോയ എല്ലാ ചെറുദോഷങ്ങളിൽ നിന്നും വൻദോഷങ്ങളിൽ നിന്നും നിന്നോട് മാപ്പ് ചോദിക്കുകയാ. വഅതൂബു ഇലൈഹി, ഈ റമദാനിൽ ഞങ്ങൾ നിന്നോട്, ഈ റമദാനിൽ ഞങ്ങൾ നിന്നോട് തൗബ ചെയ്യുകയാ. വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ, നീ ജീവിക്കുന്നവനാണ്, നീ നിലനിൽക്കുന്നവനാ. ലാ യഫൂതു, നിനക്ക് നാശമില്ലല്ലോ റബ്ബേ. ലാ യഫൂതു വലാ യമൂതു, നിനക്കൊരിക്കലും മരണമില്ല, നിനക്കൊരിക്കലും നാശമില്ല. മനുഷ്യനാകുന്ന ഞങ്ങൾക്ക് മരക്കാനുണ്ട്, മനുഷ്യനാകുന്ന ഞങ്ങൾക്കൊരു നാശമുണ്ട്, പക്ഷേ നീ മരിക്കൂല. ബിയദിഹിൽ മുൽക്ക്, നിന്റെ കയ്യിലാണ് അധികാരമുള്ളതല്ലാ. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. മുഅ്മിനീങ്ങളെ, ആ ദിക്റാണ് ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കാണുന്നത്. എല്ലാവരും ഒരു 10 തവണ ചൊല്ലിയേ. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതിയ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതിയത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക്ക് وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. എല്ലാവരും ചൊല്ലി 3 തവണയായി. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതിയത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ ഖായിമുൻ ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير.
അസ്തഗ്ഫിറുല്ലാഹ്.
അൽഹംദുലില്ലാഹ്. 8 തവണയായി 2 തവണ കൂടി എല്ലാവരും ചൊല്ലിയേ. അസ്തഗ്ഫിറുല്ലാഹ്
അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വഖതിയത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദായിമുൻ
ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക്ക്
വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അസ്തഗ്ഫിറുല്ലാഹ്
അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير.
ഒരു തവണ കൂടി ചൊല്ലുക.
أستغفر الله الذي لا إله إلا هو حي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت
بيده الملك وهو على
كل شيء قدير.
എല്ലാവരും രണ്ട് കയ്യിലോതി മുഖത്ത് തടവിയേ. അല്ലാഹുവേ, പവിത്രമായ പുണ്യ റമളാനിന്റെ ഒന്നാമത്തെ സുദിനത്തിൽ റമളാൻ നിലാവിന്റെ പരിശുദ്ധമായ മജ്ലിസിൽ വെച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികൾ നിന്നോട് ചോദിക്കുകയാണ്, അല്ലാ, റമളാൻ നിലാവിന്റെ മജ്ലിസിൽ വെച്ച് നിന്നോട് ഞങ്ങൾ ചോദിക്കുകയാ, യാ റബ്ബു യാ അല്ലാ, യാ റഹ്മാൻ യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ, ഞങ്ങളെ മനസ്സിലുള്ള മുറാദുകൾ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് സാധിപ്പിക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാര് ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ, ഒരുപാട് ബാപ്പമാര് ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ, ഒരുപാട് ഉമ്മാമമാര് ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ, ഒരുപാട് ഉപ്പാപ്പമാര് ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ, ഒരുപാട് ചെറുപ്പക്കാര് ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ, ഒരുപാട് ചെറുപ്പക്കാരികൾ ഞങ്ങളെ മജ്ലിസിലുണ്ട് റബ്ബേ, ഒരുപാട് കുഞ്ഞു മക്കൾ ഞങ്ങളെ മജ്ലിസിലുണ്ട് അല്ലാ. എല്ലാവർക്കും എല്ലാവരുടെ മുറാദും നീ ഹാസിലാക്കണേ റബ്ബേ, നീ ഹാസിലാക്കണേ റബ്ബേ. നീ ഞങ്ങളെ കബൂലാക്കി തരണമല്ല, നീ ഞങ്ങളെ കബൂലാക്കി തരണമല്ല. പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിലെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിലെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പുണ്യ റമളാൻ അനുകൂലമായി സാക്ഷി പറയണം ഞങ്ങൾക്ക്. പുണ്യ റമളാൻ അനുകൂലമായി സാക്ഷി പറയണം ഞങ്ങൾക്ക്. നാളെ നിന്നെ പരലോകത്ത് വരുമ്പോ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ, ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ.